ശ്രീ ഗുരുഭ്യോ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ആത്മസോദരങ്ങളേവർക്കും നമസ്കാരം. ഇത് രാമായണ മാസമാണല്ലോ. അപ്പോൾ ആദികവിയായ വാൽമീകി മഹർഷിയാൽ വിരചിതമായ ആദികാവ്യം, അതായത് വേദസംഹിതമായി മുമ്പേയുള്ള ശ്രീരാമായണം, വേദ വേദാന്ത സാരസംഗ്രഹമായുള്ള ഇതിഹാസം, അത് ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിത്തന്ന തുഞ്ചത്താചാര്യന് നമസ്കാരം. ഇവരെയൊക്കെ നമിക്കുകയാണ്. കാരണം ഇതിഹാസത്തിലെ ഭാരതത്തിൻ്റെ മഹത്തായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നായ രാമായണം, അതിനെപ്പറ്റി ഒരു പഠനം ഒന്നും നടത്താൻ ഞാൻ ആളല്ല. കാരണം ഈ വേദാന്ത പഠനം അല്ലെങ്കിൽ അധ്യാത്മ ശാസ്ത്ര അധ്യയനം, ഇങ്ങനെ ഒരു പഠനം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത് തന്നെ ഈ അടുത്ത കാലത്താണല്ലോ. അതായത് നമ്മുടെ ആചാര്യൻ്റെ കീഴിൽ ഗുരുദർശനമൊക്കെ അല്ലെങ്കിൽ ഉപനിഷത്തുകളെയൊക്കെ പറ്റി പഠിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഈ രാമായണ ശീലുകളിൽ തുഞ്ചത്താചാര്യൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് വിലമതിക്കാനാവാത്ത അല്ലെങ്കിൽ അത്ര ശ്രേഷ്ഠങ്ങളായ രത്നങ്ങൾ തന്നെയാണ് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വിഗ്രഹാരാധകരെന്ന ദുഷ്പേരുള്ളവരാണല്ലോ ഇതിഹാസങ്ങളെയൊക്കെ അനുധാവനം ചെയ്യുന്നവർ. പക്ഷേ അനുകമ്പാദശകത്തിലെ നാരായണഗുരു ശ്രീരാമചന്ദ്രനെ വർണ്ണിക്കുന്നത് പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ എന്നാണ്. അപ്പോൾ ഇവിടെ സാക്ഷാൽ പരമാത്മസ്വരൂപം തന്നെയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാമായണം എന്ത് എന്ന് നമ്മൾ വിചാരം ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ആചാര്യൻ അതൊന്ന് സൂചിപ്പിക്കുകയും ചെയ്തായിരുന്നു. അപ്പോഴാണ് എനിക്കിങ്ങനെയൊക്കെ ഒന്ന് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ക്ഷണി ക്ഷമിക്കണം. അപ്പോൾ ശ്രീരാമൻ്റെ അയനമാണ് രാമായണം, ശ്രീരാമൻ്റെ യാത്ര. അപ്പോൾ നമ്മളിലധികം പേരും ശ്രവണവും പാരായണവും ഒക്കെ ധാരാളം ചെയ്തിട്ടുണ്ട്. ചെയ്തു കഴിഞ്ഞ് ഇതിനകം നമ്മളിനി മനനം എന്ന ഘട്ടത്തിലേക്കാണ് പോകേണ്ടത്. മനനശേഷമേ നിധിധ്യാസത്തിലൂടെ നിധിധ്യാസനത്തിലൂടെ രാമതത്വം അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ രാമതത്വം അഥവാ രാമനെ അറിയുക, ഈ രാമൻ ആരാണ്, അതൊരു നോവലായും നായകൻ നായിക വില്ലൻ എങ്ങനെ ഇന്നിങ്ങനെയുള്ള ആ തന്തുക്കളെ വിട്ടിട്ട് കഥയിലെ കഥയെ നമ്മൾ സ്വീകരിക്കണം.
ഉപനിഷത്ത് ദർശനം തന്നെയാണ് രാമായണം. ഉപനിഷത്തുക്കളാണെങ്കിലോ സത്യം കാട്ടിത്തരുന്ന ശാസ്ത്രവുമാണ്. പൊതുവെ സാധാരണ മനുഷ്യന് അപ്രാപ്യങ്ങളായ ഉപനിഷത്ത് തത്വങ്ങളെ കഥയും കഥാപാത്രങ്ങളുമൊക്കെ ചേർത്ത് മനുഷ്യ മനസ്സുകളെ ആകർഷിച്ച് എന്നാൽ ആത്യന്തിക തത്വങ്ങളിലേക്ക് അടുപ്പിക്കുക, ആത്യന്തികമായിട്ടുള്ള തത്വങ്ങളിലേക്ക് അടുപ്പിക്കുക, അതാണ് ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും ഒക്കെ ധർമ്മം. ഈ തത്വം എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം, തത് ബ്രഹ്മം, ത്വം ജീവൻ, അതായത് തത്വാവബോധം, ജീവൻ ബ്രഹ്മമാണ് എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ഇതല്ലേ ഒരു ജീവന്റെ പരമമായ ലക്ഷ്യം. അപ്പോൾ നമുക്ക് പൂർണ്ണതയാർന്ന അന്തഃകരണങ്ങളോടുകൂടി പൂർണ്ണമായ ഒരു നരജന്മം ലഭിച്ചിട്ടും, അതായത് ബ്രഹ്മാവലോകന തൃഷ്ണയുള്ള ഏക ജന്മം മനുഷ്യനാണ് അത്. അപ്പോൾ അങ്ങനെ ഒരു ജന്മം മനുഷ്യനായി ജനിച്ചിട്ടും ഈ തത്വത്തെ, ആ തത്വത്തെ പറ്റിയുള്ള അവബോധമുണ്ടാകാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഈ ജന്മം എങ്ങനെയാണ് സഫലമാകുക? അപ്പോൾ ഇവിടെ ശ്രീരാമനെ പരമാത്മസ്വരൂപം, അതായത് പരമമായ ഈശൻ തന്നെയായി കണ്ടുകൊണ്ട് ആ ദർശനത്തിലൂടെ നമുക്ക് രാമായണത്തെ ഒന്ന് അവലോകനം ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ നമ്മൾ രാമായണം തുടങ്ങുമ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും വായിക്കുകയല്ല ചെയ്യുന്നത്, ഇതിനകത്ത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ തോന്നിയത് പറയുന്നു. ഉമാ മഹേശ്വര സംവാദം ആദ്യം നടക്കുന്നത്. ആ സംവാദത്തിൽ കഥാകഥന ആരംഭിക്കുന്നത് തന്നെ വിശ്വേശ്വരനായ കൈലാസപതിയുടെ വാമോത്സംഗേ വാഴുന്ന ആ ദേവി ഉമാദേവി ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ് ചോദിക്കുന്നത്? അപ്പോൾ അവിടെ നമ്മളൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്ന ആ ഉപനിഷത്ത് ദർശനത്തിനനുസരിച്ച് ഗുരുവും ശിഷ്യനുമുണ്ട്. ആ ഗുരുവായ പരമശിവനുണ്ട്, ശിഷ്യയായ ഉമാദേവിയുണ്ട്. ഉമാദേവി തത്വഗ്രഹണത്തിനുള്ള ആ ജ്ഞാന ജിജ്ഞാസുവായിട്ടാണ് ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ആ ഒരു ഉപദേശമാണ്, ഗുരുപദേശമാണ്, ദ്വയാംഗ ഭാഷണം എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ആ ഒരു ഉപദേശത്തിലൂടെ ദേവി ഭഗവാനോട് ചോദിക്കുകയാണ്, എനിക്ക് ഈ ബ്രഹ്മതത്വം തന്നെ അറിയണം, ശ്രീരാമചന്ദ്ര തത്വം എനിക്ക് അവിടുന്ന് പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവാദം ഗുരുവായ കാരുണ്യമൂർത്തിയായ ഗുരുവായ ഭഗവാൻ ഉമാദേവിക്ക് തത്വങ്ങളെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉമാമഹേശ്വര സംവാദം രാമായണ കഥയുടെ ആദ്യ ഭാഗം പറഞ്ഞിരിക്കുന്നത് ഈ മൊത്തം കഥയുടെ സാരാർത്ഥ സംഗ്രഹമാണ്. ആ സംഗ്രഹത്തെ അറിഞ്ഞാൽ തന്നെ കഥയുടെ കഥായുടെ മുഴുവൻ ഭാഗങ്ങളും, അല്ലെങ്കിൽ ഈ രാമൻ്റെ അയനം അതിനകത്ത് സംഭവിച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും, രാമൻ ആരാണ് എന്നുള്ളതും എല്ലാം നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ പിന്നെ അതിനെ മനന നിധിധ്യാസനങ്ങളിലൂടെ സ്വായത്തമാക്കിയാൽ മതി. അപ്പോൾ അതിനുവേണ്ടി അപ്പോൾ നമ്മൾ ഈ രാമായണത്തിലെ ആ ഉമാമഹേശ്വര സംവാദം ഞാനൊന്ന് പാരായണം ചെയ്യുകയാണ്.
കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി, സർവലോകാവാസ സർവേശ്വര മഹേശ്വര, സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ. അത്യന്തം രഹസ്യമം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുപടി തന്നോടാകാംക്ഷ പരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളുമെന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലമന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണമാരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടിവണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പുണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തി നാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തീല, ഞാനും നിന്നാണാ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ.
അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയനാദ്യനജനവ്യയനാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ. മാനുഷനെന്ന് കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസംവൃതമാകമൂലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പുക്കഭിഷേകവും ചെയ്തു സത്താമാത്രാത്മാ സകലേശനവ്യയന്നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദര വീര വീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസാ ജഗച്ശ്രാവ്യമാം ചരിതവും കേട്ടുകേട്ടാനന്ദിച്ചു നിർമ്മല മണിലസത് കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാം മാറുഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി. മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാന നീ കണ്ടായല്ലി, നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിലഭേദയായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിഞ്ഞൊന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ.
കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിൻ ഇവൻ അറിയിക്കണമിപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ. ഇവിടെ ഹനുമാൻ ആഞ്ജനേയ സ്വാമിയെ ശ്രീരാമചന്ദ്രൻ പ്രകീർത്തിക്കുന്നത് ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ, ബ്രഹ്മജ്ഞാനത്തെ അർത്ഥിച്ചു വരുന്നവരിലെ ഉത്തമൻ എന്ന് മാത്രമല്ല ഉത്തമരിൽ ഉത്തമനാണ് പോലും. അവനാണെങ്കിലോ നിർമ്മമൻ നിർമ്മലൻ ആത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ, നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ, കൽമഷം ഇവൻ ഏതുമില്ലെന്ന് ധരിച്ചാലും. അതുകൊണ്ട് തന്നെ നമ്മുടെ തത്വത്തെ, അതായത് ബ്രഹ്മതത്വത്തെ നീ സീതാദേവി, അല്ലയോ സീതാദേവി, നീ ആഞ്ജനേയന് പറഞ്ഞു കൊടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം പറയാണ്, ശ്രീരാമദേവനേവമരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി, വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമഭക്തപ്രവര കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവരാ കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവന് നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമേ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമെനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതെടോ. എന്നുടെ പതിയായ പരമാത്മാവു തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തൽ സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുധജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ.
ഭൂമിയിൽ ദിനകര വംശത്തിലയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പുക്കുയാഗരക്ഷയും ചെയ്തു സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്തു പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പുക്ക്. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപ്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപ്പുക്കു തടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കി വൻപോടയോധ്യയും പുക്ക്. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചാനത് മാതാവു കൈകേയിയും മുടക്കി അതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്രാരിപുരം പുക്ക് വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദകക്രിയാദികൾ ചെയ്തു ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോത്ഭവനാമഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെയൊടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കര ശരപരവശയായി വന്നാളല്ലോ രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ. ലക്ഷ്മണനവളുടെ നാസികാച്ഛേദം ചെയ്തു ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൾ. മായയാപന്മാനായി വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാ സീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസ്സിനു മോക്ഷം നൽകി രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തു പോയി ശബരി തന്നെ കണ്ടു. മോക്ഷതനവളുടെ പൂജയും കൈക്കൊണ്ടഥ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു.
മിത്രമായിരിപ്പൂതെന്നന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാമാത്യഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടും അനുവാദം കൊണ്ടയോധ്യയാം രാജ്യത്തിനഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാം ജഗൽഗുരു നിർഗുണൻ ജഗദഭിരാമൻ അവ്യയനേകനാനന്ദാത്മകനാത്മാ രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്യുദ്ഭൃംഗാരാമനച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞൊരു നിർവ നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനനാനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു തന്മായാ ഗുണങ്ങളെ താനനുസരിക്കയാൽ. അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ജസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവരോ പുനരവനോടുര ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ. തേജോരൂപിണിയാകുമെന്നുടമായ തങ്ങൾ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കവിവര. ഓരോരോ ജലാശയേ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാമാചാര്യകാരുണ്യത്താൽ.
മൽഭക്തനായുള്ളവൻ ഇപ്പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ. പരമമുപദേശമില്ലിതിന്മീതേയൊന്നും. ശ്രീമഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. ജാതി നിന്ദിതൻ പരസ്ത്രീധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗിവൃന്ദാപകാരി സുവർണസ്തേയി ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല. യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തതു കേട്ടു തിങ്ങീടും ഭക്തിപൂർവമരുൾ ചെയ്തതു ദേവി. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപദേ ഗംഗാകാമുക പരമേശ്വര ദയാനിധേ പന്നക വിഭൂഷണ ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ഛിന്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായിതു മോഹമൊക്കെ നിന്നനുഗ്രഹാൽ. നിർമ്മലം രാമതത്വാമൃതമം രസായനം ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലയല്ലോ. നിർണയമതുമൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ.
സംക്ഷേപിച്ചരുൾ ചെയ്തേതുമേ ചെയ്തതേതുമേ മതിയല്ല. സാക്ഷാൽ ശ്രീനാരായണൻ തൻ മാഹാത്മ്യങ്ങളെല്ലാം കിംഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലയല്ലോ. കിംഗണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാം. കിംരണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ. കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ. ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുന്നരുൾ ചെയ്തു. വേദാവ് ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിതമരുൾ ചെയ്തിതു രാമായണം. വാൽമീകി പുനരിരുപത്തുനാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മാനുഷമുക്ത്യർത്ഥമായി ചമച്ചാനതിലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടിനാനേവം പുരാം. അധ്യാത്മരാമായണമെന്നു പേരിതിന്നിതമധ്യയനം ചെയ്യുന്നോർക്കധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ രാവണന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഓ.